സംസ്കൃതം. സംസ്കൃത ഭാഷ അതിപ്രാചീനവും സമൃദ്ധവും ശാസ്ത്രീയവുമായ ഒരു ഭാഷയാണ്. ഭാരതി, സുരഭാരതി, അമരഭാരതി, അമരവാണി, സുരവാണി, ദേവവാണി, ദേവഭാഷ എന്നിങ്ങനെയുള്ള പേരുകളിലും പ്രസിദ്ധമാണ്. ഭാരതഭാഷകളിൽ ഏറ്റവും പഴക്കമുള്ളതും സംസ്കൃതത്തിന് തന്നെയാണ്. ഭാരതത്തിലെ മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ഭാഷയായി സംസ്കൃതത്തെ കരുതപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സംസ്കൃത ഭാഷയെ എല്ലാ ഭാഷകളുടെയും മാതാവായി കണക്കാക്കുന്നു. എല്ലാ ഭാരതീയ ഭാഷകളിലും സംസ്കൃത പദങ്ങൾ ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്. ലോകത്തിലെ ആദിമ ഗ്രന്ഥമായ ഋഗ്വേദം സംസ്കൃത ഭാഷയിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റു വേദങ്ങളായ യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിവയും സംസ്കൃതത്തിൽ തന്നെയാണ്. പാണിനി മഹർഷിയാൽ രചിക്കപ്പെട്ട അഷ്ടാധ്യായി എന്ന സംസ്കൃത വ്യാകരണ ഗ്രന്ഥം ഭാരതത്തിലും വിദേശത്തുമുള്ള ഭാഷാവിജ്ഞാനികളുടെ പ്രേരണാസ്ഥാനമായി വർത്തിക്കുന്നു. പണ്ട് സംസ്കൃതമൊരു ലൗകിക ഭാഷയായിരുന്നു. ജനങ്ങൾ സംസ്കൃതത്തിൽ സംസാരിച്ചിരുന്നു. ഭാരതത്തിലെ കലകളും ശാസ്ത്രങ്ങളും സംസ്കൃതവുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നു. ശാഖോപശാഖകളായി കിടക്കുന്ന സംസ്കൃത ഭാഷയുടെ വൈജ്ഞാനികത അതിവിശാലമാണ്. ശാസ്ത്രവശങ്ങളേറെയുള്ള സംസ്കൃതത്തിൽ ഭൗമ ഭൂഗോളശാസ്ത്രങ്ങൾ, രസായനിക ഭൗതിക ജൈവശാസ്ത്രങ്ങൾ, ചികിത്സാവിധികൾ, രാജനീതി, കലാ, കൃഷിരീതികൾ തുടങ്ങി എണ്ണമറ്റ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നു. സംസ്കൃത ഭാഷ നമ്മുടെ സംസ്കാരത്തെ ഉൾക്കൊള്ളുന്നു. അതിനാൽ തന്നെ നമ്മുടെ സംസ്കൃതിയെ നിലനിർത്താൻ സംസ്കൃത പഠനം വളരെ ആവശ്യവുമാണ്.